ധനുഷേ, മമ്മൂട്ടി ചിത്രം TURBO
ഉം. അതെ.
ട്രിവാൻഡ്രം സിറ്റിയിലെ തിയേറ്ററുകളിലൊക്കെ ഓടുന്നുണ്ട്.
ഉം.
ഈ സിറ്റിയിലെ തിയേറ്ററുകളിൽ പടം ഓടുന്നെങ്കിലും അങ്ങോട്ട് ചെന്ന് കയറാൻ പറ്റൂല.
ഉം.
പലയിടത്തും വെള്ളക്കെട്ടാണ്.
ഉം.
സിറ്റി മൊത്തം വെള്ളം വെള്ളം മുങ്ങിയിരിക്കുക, വെള്ളത്തിൽ മുങ്ങി കിടക്കുകയാണ്.
ഉം. ഉം.
കരമനയാറ് സിറ്റി കൂടെ ഒഴിവന്നു തോന്നുന്നു ചെന്ന് കണ്ടു കഴിഞ്ഞാൽ.
ഉം. ഉം.
TURBO കണ്ടോ?
TURBO കണ്ടില്ല. TURBO എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട് പല ആൾക്കാരും സോഷ്യൽ മീഡിയയിൽ. എന്തായിരുന്നാലും നഗരത്തിലെ വെള്ളക്കെട്ടിൻ്റെ അത്ര ഇല്ല എന്നാണ് പല ആൾക്കാരും സമൂഹ മാധ്യമ കമന്റ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ മേയർ, മുൻ മേയറായിരുന്ന വി കെ പ്രശാന്ത്, ഇപ്പോൾ വട്ടിയൂർക്കാവ് എം എൽ എ ആയിരുന്നല്ലോ, പുള്ളി ഫേസ്ബുക്കിൽ ഇതുപോലെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു TURBO എങ്ങനെയുണ്ടെന്ന്.
വി കെ പ്രശാന്ത്.
അതിൻ്റെ താഴെ വന്ന് പൊങ്കാലയാണ് എല്ലാവരും കൂടെ.
സന്ദീപ് വാചസ്പതിയാ തുടക്കം വെച്ചു കൊടുത്തത്.
ആ അതെ, ശ്രീജിത്ത് പണിക്കരും തുടക്കം വെച്ചിട്ടുണ്ട്. ആ എന്തായാലും വെള്ളക്കെട്ടിൻ്റെ അത്ര ഇല്ല. പക്ഷേ ഞാൻ ഒരു പടി കടന്നുകൂടെ പറയാം, അതായത് മണിയാശാൻ ഡാം തുറന്നുണ്ടാക്കിയിട്ട പ്രളയത്തിൻ്റെ അത്രയൊന്നും TURBO ഇല്ല. കാരണം ഈ മനുഷ്യൻ ഇതെങ്ങനെ ചോദിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. നഗരത്തിന് മുഴുവൻ വെള്ളത്തിൽ മുക്കി, വെള്ളത്തിൽ വെള്ളത്തിൽ മുക്കി, അതെ അതെ വെള്ളത്തിൽ മുക്കി നാട്ടുകാരെ മുഴുവൻ ബുദ്ധിമുട്ടിച്ച് പലയിടത്തും ആൾക്കാർക്ക് കിടന്നുറങ്ങാൻ വയ്യ.
സിറ്റിയിലൊരു എം എൽ എ ആണ്, സിറ്റി വട്ടിയൂർക്കാവ് എം എൽ എ ആണ്.
പനി, എലിശല്യം, എലിപ്പനി, ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മോളിൽ നിന്നുകൊണ്ട് പുള്ളി ചോദിക്കുകയാണ് TURBO എങ്ങനെയുണ്ടെന്ന്. ഇതാണ് ഒരു ജനപ്രതിനിധിയുടെ KERALA ത്തിലെ അവസ്ഥ എന്ന് പറയുന്നത്.
ഈ സിറ്റി സിറ്റിയിലെ ഓടയെല്ലാം അടഞ്ഞു കിടക്കുക, എല്ലാം ഓട അടഞ്ഞു കിടക്കുക,
എല്ലാം അതെ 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 അതായത് തലസ്ഥാന നഗരത്തെ മാലിന്യ കുഴിയാക്കിയിട്ടിരിക്കുകയാണ് സി പി എം.
നശിപ്പിച്ച് കളഞ്ഞു.
നശിപ്പിച്ച് കളഞ്ഞു. ആ ആ നശിപ്പിച്ച് കളഞ്ഞ അതിൻ്റെ മുകളിൽ മഴ വന്നു, ആ ഇപ്പം അതാ പ്രളയം വരാൻ പോകുന്നെന്ന് പറയുന്നു. ഇതെല്ലാം വരുമ്പോഴും അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ചോദിക്കുകയാണ് TURBO എങ്ങനെയുണ്ടെന്ന്. നമ്മുടെ മേയറാണെങ്കിൽ, ഇപ്പോഴുള്ള മേയറാണെങ്കിൽ ഈ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പം മൂന്നാർ മൂന്നാറിലായിരുന്നു എന്നുള്ള റിപ്പോർട്ട് പലതും വന്നിട്ടുണ്ടായിരുന്നു.
മൂന്നാറിലായിരുന്നു.
അതായത് ഇവിടെ നിൽക്കാൻ വയ്യെങ്കിൽ പിന്നെ ഹൈ റേഞ്ചിൽ മലയുടെ മണ്ടേ ചെന്ന് നിൽക്കുക എന്ന് പറഞ്ഞാണ് മൂന്നാറിൽ ചെന്ന് ട്രോളുകൾ ആ സമയത്ത് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. ഈ സി പി എമ്മിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് നമ്മുടെ തിരുവനന്തപുരം നഗരത്തിനെ സ്മാർട്ട് സിറ്റി ആക്കാനായിട്ട് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ഇവർക്ക് കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ്റിന് കൊടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം നഗരം സ്മാർട്ട് സിറ്റി ലിസ്റ്റിലുണ്ടല്ലോ. അപ്പോൾ ഈ ആയിരത്തി അഞ്ഞൂറ് കോടിയിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി റോഡുകൾ സ്മാർട്ടാക്കാൻ കൊടുത്തിട്ടുണ്ട്. ഈ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടിയും സി പി എം മുക്കി എന്നുള്ളൊരു ആരോപണമാണ് പല ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്.
സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി ചെയ്തൊരു റോഡ് ഏതാണെന്നറിയാമോ?
സ്മാർട്ട് എനിക്കറിയില്ല.
സ്റ്റാ സ്റ്റാച്യുവിൽ നിന്ന് താഴോട്ട് ജനറൽ ആശുപത്രിയിലേക്ക് റോഡ് പണിഞ്ഞിട്ടുണ്ട്.
ഉം, ഉം,
ആ റോഡിൻ്റെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കണം.
ഉം, ഉം.
നമ്മൾ അവിടെ അത് സഞ്ചരിച്ചാൽ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും വണ്ടിക്കകത്ത്.
അതെ അതെ അല്ല, ശ്യാം റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നതുകൊണ്ട് അറിയാമല്ലോ.
ആ ഇത്
ശ്യാം റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ ശ്യാം പറയുമല്ലോ, ആ റോഡ് വഴി പോകാൻ വയ്യ, ഈ റോഡ് വഴി പോകാൻ വയ്യ, കാ കാറിനൊക്കെ വരുന്ന പണികളെന്നൊക്കെ പറഞ്ഞാൽ അങ്ങേയറ്റത്തെ പണികളാണ്.
പോവാൻ വയ്യ. സിറ്റി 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 മൊത്തം പൊളിച്ചിട്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
പിന്നെ നമ്മുടെ ബ്യൂറോയുടെ വണ്ടി എത്ര പ്രാവശ്യം കേടായെന്നറിയാമോ?
അതെ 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 അതെ. അപ്പോൾ ഈ സി പി എമ്മിൻ്റെ സ്വകാര്യ കമ്പനിയായിട്ടുള്ള ഊരാളുങ്കലിനെയാണ് ഈ റോഡ് നിർമ്മാണം ഏൽപ്പിച്ചത് എന്നുള്ളൊരു ആക്ഷേപം അതിഭീകരമായിട്ട് വരുന്നുണ്ട്. കാരണം റോഡുകളൊന്നും നേരെയാകുന്നില്ല, എല്ലാം കുഴിച്ച് പൊളിച്ചിട്ടിരിക്കുകയാണ്.
എല്ലാം കുഴിച്ച് പൊളിച്ചിട്ട് ചിലത് ചിലത് തട്ടിക്കൂട്ടി റെഡിയാക്കിയിട്ടു റെഡിയാക്കി ഇട്ടിട്ട് ഉദ്ഘാടന മാമാങ്കം.
അതെ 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 ഒരു വർഷമായിട്ട് പൊളിച്ചിട്ടിരിക്കുന്ന റോഡുകളുണ്ട്.
ആ ഇത് ഈ സ്റ്റാച്യുവിൽ നിന്ന് ജനറൽ ആശുപത്രിയിലുള്ള റോഡ് എത്ര കാലം പൊളിച്ചിട്ടെന്നറിയാം. അവിടുത്തെ കട കടക്കാരെല്ലാം കഷ്ടത്തിലായി. ഒരുപാട് കടകൾ സിറ്റിയിൽ പൂട്ടിപ്പോയി ഇവർ കാരണം.
അതെ അതെ, ചില വീട്ടുകാർക്ക് ശ്യാമേ സഞ്ചാര സ്വാതന്ത്ര്യം പോലും ഇല്ല.
ഇല്ല,
വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ റോഡ് പൊളിച്ചിട്ടേക്കുന്നത്, കാറൊക്കെ പുറത്താണ് പാർക്ക് ചെയ്യുന്നത്.
ആ കാറ് പുറത്ത് പാർക്ക് ചെയ്യുന്നു,
അവർ കാറ് പുറത്ത് പാർക്ക് ചെയ്യുന്നു, വീട്ടുകാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ല. റോഡിൻ്റെ പണിയാണെങ്കിൽ ആ ഒച്ചെഴുതുന്ന വേഗത്തിലാണ് റോഡിൻ്റെ പണി പോകുന്നത്.
റോഡ് റോഡ് ഇങ്ങനെ ഇരിക്കുക റോഡ്. ഇവരെ പിടിച്ചുകൊണ്ട് പോയിട്ട് ഈ ദേശീയപാത പണിഞ്ഞിട്ടേക്കെന്ന് കാണിച്ചു കൊടുക്കണം. എന്ത് വൃത്തിയിട്ടാ പണിഞ്ഞുകൊണ്ട് പോകുന്നത്.
അതെ അതെ
ഇത് എവിടുത്തെ നിർമ്മാണമാണ് ഇത്? ഒരു ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ ഒരു ഡ്രൈവറും ഡ്രൈവർ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇടതിരിക്കുന്ന ആൾ ഇങ്ങനെ ഇരിക്കും.
അതെ അതെ. ഇതിൽ ഏറ്റവും വലിയ രസമെന്ന് പറയുന്നത് മേയർ അല്ല എം എൽ എ ആയിട്ടുള്ള വി കെ പ്രശാന്തിനെ നമുക്ക് വിടാം. വി കെ പ്രശാന്ത് ഒരു ഷോമാനാണ്. കാരണം ഫേസ്ബുക്കിൽ മാത്രമേ പുള്ളിയുടെ പ്രവർത്തനമുള്ളൂ. പുള്ളിയുടെ പ്രവർത്തനം വേറൊരു സ്ഥലത്തും ഇല്ല എന്നുള്ളത് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
തള്ളാണ് തള്ളാണ്, തള്ളി മറിക്കും,
തള്ളിൻ്റെ അങ്ങേയറ്റമാണ്. കാരണം പുള്ളി പുള്ളി എം എൽ എ ആയത് തന്നെ തള്ളിലൂടെയാണ്.
തള്ളി തള്ളിയാണ് തള്ളി.
കാരണം ഞാൻ അതെ ആ എം പറ ഞാൻ പറയട്ടെ, ഈ പ്രളയം വന്നു, പിന്നെ പ്രളയം വന്നു പ്രളയം വന്ന സമയത്ത് ഇവിടെയുള്ള തിരുവനന്തപുരം നഗരത്തിലുള്ള സകലമാന വിദ്യാർത്ഥികളും സകലമാന ആൾക്കാരും ഈവൻ ഞാൻ പോലും ഞാൻ പോലും പല ആൾക്കാർക്കും ഇപ്പോൾ സ്ത്രീകൾക്ക് പാഡ് സ്ത്രീകൾക്ക് പാഡില്ലാതെ എത്ര സ്ത്രീകൾ ദുരിതം അനുഭവിക്കുന്നുണ്ട് പല ക്യാമ്പുകളിലും കിടന്ന്.
ലോകത്തെങ്ങും ഇല്ലാത്ത ഒരു മേയർ പ്രത്യക്ഷപ്പെട്ട പോലല്ലേ വന്നത്. P R work.
അരി, അതുപോലെ തന്നെ വസ്ത്രങ്ങൾ, ഇതെല്ലാം നമ്മളും കൊണ്ടു കൊടുത്തിട്ടുണ്ട്. ഈ നമ്മുടെ കോർപ്പറേഷൻ ഓഫീസിലും പല സ്ഥലങ്ങളിലും ഞാൻ കൊണ്ടു കൊടുത്തിട്ടുണ്ട്, എൻ്റെ അമ്മ കൊണ്ടു കൊടുത്തിട്ടുണ്ട്, പല ആൾക്കാരും കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കൊണ്ടു കൊടുക്കുന്ന സാധനങ്ങൾ അവിടെ വിദ്യാർത്ഥികൾ വോളണ്ടിയർമാരായിട്ടുണ്ട്. അവരുടെ സന്മനസ് കൊണ്ട് അവർ വന്നിരിക്കുന്നതാണ്. അവർ പാക്ക് ചെയ്യുന്നു, അവർ പാക്ക് ചെയ്ത് അവരെന്ത് ചെയ്യുന്നു, വണ്ടി കയറ്റുന്നു. ഈ വണ്ടി കയറ്റി കഴിഞ്ഞാൽ ഈ പുള്ളി ഓടി വരും, ക്യാമറ എടുത്തോ വണ്ടി ഓടി വരുന്നു. പുള്ളി ആ വണ്ടിയുടെ ഫ്രണ്ടിൽ ഒരു കൊടി വെക്കും, ആ കൊടി ഇങ്ങനെ പൊക്കും. പുള്ളി കൊടി പൊക്കുമ്പോൾ വണ്ടി പോകുന്നു. അപ്പം നാട്ടുകാർ കാണുന്നത് എന്താ? ഈ കൊടി പൊക്കുന്നു, വണ്ടി പോകുന്നു. അങ്ങനെയാണ്.
ഈ പ്രളയ സമയത്ത് സ്റ്റാറായ സ്റ്റാറായി വന്നേ പുള്ളി.
ഞാനൊരു കാര്യം ആ പിന്നെ ഞാനൊരു കാര്യം പറയാം. ആ സമയത്ത് ഇവിടെ നിന്ന് എത്ര ലോഡ് കയറ്റി അയച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഗംഭീരമായിട്ട് ഒരുപാട് ലോഡുകൾ കയറ്റി അയച്ചിട്ടുണ്ട് ദുരിതാ ദുരിതാശ്വാസ ക്യാമ്പുകളിലോട്ട്. സമാനമായ രീതിയിൽ പറ്റാവുന്ന രീതിയിൽ നമ്മുടെ ആർ ജെ ആയിട്ടുള്ള കിടിലം ഫിറോസും ആ സമയത്ത് ഇതുപോലെ ഒരുപാട് ലോഡുകൾ കയറ്റി അയച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ഒരു സർക്കാരും ഇത് ചെയ്യുന്നു, ഒരു ആർ ജെ ആയിട്ടുള്ള ഒരു പുള്ളിക്കാരനും ഇതേ സംവിധാനം പുള്ളിയുടെ രീതിയിൽ ഉണ്ടാക്കി ചെയ്യുന്നു. രണ്ടുപേരും ചെയ്യുന്ന സമാനമായിട്ടുള്ള പ്രവൃത്തി തന്നെയാണ്. പക്ഷേ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ അടിച്ചെടുക്കുന്നത് ആരാണ്? നമ്മുടെ എം എൽ ഇപ്പോഴുള്ള എം എൽ എ ആയിട്ടുള്ള വി കെ പ്രശാന്താണ്. പുള്ളി അത്രമാത്രം. അത് കഴിഞ്ഞിട്ടും പുള്ളിയുടെ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വട്ടിയൂർക്കാവ് എവിടെയെങ്കിലും റോഡ് പണി നടക്കുന്നു എന്ന് വയ്ക്കുക. എവിടെയെങ്കിലും റോഡ് പണി നടക്കുകയാണെങ്കിൽ പുള്ളി ഉടനെ ആ റോഡ് പണി നടക്കുന്ന സ്ഥലത്തോട്ട് ഓടിയെത്തും. ഓടി എത്തിക്കഴിഞ്ഞ് പുള്ളിയാണെങ്കിൽ ഒരു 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 പറ്റ ച ചരല് വാരി കയ്യിൽ വെക്കും. എന്നിട്ട് ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു ഫോട്ടോ ഇടും, ആ ഇതാ നിങ്ങളുടെ റോഡുകൾ കിടിലമാകാം, ആ മണ്ണ് പരിശോധിക്കുന്നു എന്ന് പറയുമ്പോൾ.
നിങ്ങളുടെ പരി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് പി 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 ആർ വർക്കാ പി ആർ വർക്കാ.
ഇന്ന് ഇന്നലെ ഇന്നലെ അതുപോലെ ഈ TURBO എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ പുള്ളിയുടെ ആ ഒരു ഇതുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ തിരുവനന്തപുരം നിവാസികളെ മുഴുവൻ പരിഹസിക്കുന്ന രീതിയിലായിരുന്നു പുള്ളി ഇട്ടത്. ഇട്ട് കഴിഞ്ഞ ശേഷം പുള്ളി അത് വിവാദമായെന്ന് കണ്ട ശേഷം പുള്ളി ഉടനെ രാത്രി ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു, കവടിയാർ ഞാനിതാ മണ്ണ് പരിശോധിക്കാൻ പോകുന്നു, ഓട പരിശോധിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് പുള്ളി ഒരു പോസ്റ്റ് ഇട്ടു. കാരണം
പുള്ളി പരിശോധിച്ചിട്ട് എന്ത് ചെയ്തു?
എനിക്കറിയില്ല, അല്ല ഈ ഈ നഗരം ഇത്രയധികം ചെളിക്കുഴിയായി കിടക്കുന്നതിന് ഏറ്റവും വലിയ ഉത്തരവാദി നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഇതിന് മറുപടി പറയണ്ടേ?
എന്ത് ചെയ്തു?
M B Rajesh. M B Rajesh ഇതിന് മറുപടി പറയുന്നത്, എം ബി രാജേഷ് ഇതിൽ പറയുന്നത് ഞാൻ മാത്രം വിചാരിച്ച ഒന്നും നടക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ എന്താണ് നമ്മുടെ യോദ്ധ സിനിമയിൽ നമ്മുടെ ജഗതി പറയുമല്ലോ, എന്താടാ നീ കപ്പടിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അമ്മേ ഇതിൽ തലപ്പന്ത് കളിയിൽ ഞാൻ മാത്രം വിചാരിച്ചാൽ പോരല്ലോ, കൂടെയുള്ള കിഴക്കന്മാരും കൂടെ വിചാരിക്കട്ടെ, ചെസ്സിലാവുമ്പോൾ എൻ്റെ മണ്ട മാത്രം മതിയല്ലോ എന്ന് പറയുന്നത് പോലെയാണ് പുള്ളിക്കാരിങ്ങനെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് പുള്ളിക്കാരൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു പരി ഈ ഒരു പരിതസ്ഥിതി എവിടെ പോയി അവസാനിക്കും എന്നാണ് ആർക്കും മനസ്സിലാവാത്തൊരു കാര്യം.
സിറ്റി മുങ്ങിക്കൊണ്ടിരിക്കുക.
സിറ്റി മുങ്ങിക്കൊണ്ടിരിക്കുക.
ഞാൻ കരമനയാറ് ഇതേ കൂടെ ഒഴിവാന്ന് തോന്നുന്നു വന്ന് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ.
അല്ല, പ്രധാന റോഡുകളെല്ലാം മെയിൽ തുറന്നു കൊടുക്കണമെന്നായിരുന്നു ഇവരുടെ ഇവർ പറഞ്ഞിരുന്നത്.
ആ അത് അത് നടക്കുന്നില്ല.
ആ പൊതുമരാമത്ത് മന്ത്രി എന്താ ചെയ്യുന്നത്? പൊതുമരാമത്ത് മന്ത്രി പി ആറിൻ്റെ ആശാനാണ്, പി ആറിൻ്റെ ആശാനാണ്.
പി ആറിൻ്റെ ആശാനാണ്
ഇവർക്കിടയിൽ ഈ പി ആർ ഉള്ള പി ആർ നടക്കുന്നതല്ലാതെ വേറെ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്.
അവിടെ. ദേശീയപാത വളരെ കഷ്ടപ്പെട്ട് ദേശീയപാത പണിഞ്ഞിട്ടപ്പോൾ പുള്ളി ഒരു വണ്ടിക്കകത്ത് കയറി അതിനകത്ത് പോയി. എന്നിട്ട് എന്തോ പുള്ളി വലിയ കാര്യങ്ങൾ ചെയ്ത പോലെയാണ് കാണിക്കുന്നത്.
പക്ഷെ അതൊക്കെ പൊളിഞ്ഞു പോയില്ലേ?
പുള്ളി
അതൊക്കെ നിതിൻ ഗഡ്കരി വന്നപ്പോൾ തന്നെ അതൊക്കെ പൊളിഞ്ഞു പോയി. ദേശീയപാതകളുടെ പണി എന്ന് പറയുന്നത് ഇവിടെ എന്ത് ഗംഭീരമായിട്ടാണ്. അതാണ് എനിക്ക് ഞാൻ ആദ്യം ഞാൻ ആദ്യം വിചാരിച്ചത് ഈ സ്മാർട്ട് സിറ്റി ആക്കാനുള്ള പദ്ധതി നടപ്പാക്കാൻ പോകുന്നത് നമ്മുടെ കേന്ദ്ര സർക്കാരായിരിക്കും, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്, പ്രതീക്ഷിച്ചത്.
ആ നല്ല നല്ല രസമായിട്ട് പണി ചെയ്ത്.
പക്ഷേ കേന്ദ്ര സർക്കാരല്ലെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഇന്നൊന്നും തീരത്തില്ല എന്ന്. നമ്മുടെ തിരുവനന്തപുരം തമ്പാനൂരിൻ്റെ K S R T C bus stop bus stand കണ്ടിട്ടുണ്ടോ? വലിയ ഒരു കവാ ഇതാണ് പണിതിട്ടിരിക്കുന്നത്. വി എസ് അച്യുതാനന്ദൻ്റെ കാലത്ത് പണിയാൻ തുടങ്ങിയത് അത് ഇന്നും പണി തീർന്നിട്ടില്ല. അത്
അതിന്റെ മുകളിലുള്ള കെട്ടിടങ്ങളെല്ലാം ഒഴിഞ്ഞു കിടക്കുക.
ഒഴിഞ്ഞു കിടക്കുവാണ്, വാടകയ്ക്ക് കൊടുക്കട്ടാണ്, ഒന്നുമില്ല.
വാടക വാടകയ്ക്ക് കൊടുക്കട്ടെ. ഇതിന്റെ ഇതിന്റെ ഇത് ഇതിന്റെ ആധാരവും പ്രമാണമൊക്കെ അവിടെ ഇത് കൊണ്ടുപോയി പണയം വെച്ചിരിക്കുക.
എനിക്കറിയില്ല. ആ ആ ആ ആ ആ
ഇത് ഇത് പണയത്തിരാ. ഇത് ഏത് സമയം എടുത്തൊരു ബാങ്ക് ജപ്തി ചെയ്തുകൊണ്ട് കളയും.
അതെ അതെ അതെ. ഇവർ KERALA ത്തിന് പുറത്തുള്ള കരാറുകൾ കരാറുകാർക്കാണ് സ്മാർട്ട് സിറ്റി റോഡ് പണിയാനുള്ള അനുമതി കൊടുത്തതെന്നാണ് ഇവർ ആദ്യം പറഞ്ഞത്. അത് കഴിഞ്ഞ ശേഷം ഇവരിപ്പോൾ പറയുന്നത് ആ കരാറുകാരൻ പകുതി വഴി വെച്ചിട്ടിട്ട് പോയെന്ന്.
ഇട്ടിട്ട് പോയെന്ന്.
പിന്നെ ഒരു സർക്കാർ എന്തിനാണ് ഇവിടെ? ഇവിടെ ഒരു സർക്കാർ എന്തിനാണ്? ഇതൊക്കെ നോക്കി നടത്താനല്ലേ സർക്കാർ എന്ന് പറഞ്ഞൊരു സംവിധാനത്തെ നമ്മളിവിടെ വച്ചേക്കുന്നത്.
ഇത് ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെല്ലാം നമ്മളെല്ലാം തെറി പറയും. ആരാ? ആ ശ്രീജിത്ത് സെക്രട്ടറിയുടെ ഫ്രണ്ട് ഒരു ശ്രീജിത്ത് കിടപ്പുണ്ട്.
ഓ, നമ്മുടെ ശ്രീജിത്ത്, ആ പ്രമുഖനല്ലാത്ത ശ്രീജിത്ത്,
ശ്രീജിത്ത് ശ്രീജിത്ത് എല്ലാവരും തെറി പറയും. എല്ലാ പുള്ളിയുടെ പരിപാടി എന്താ അറിയാമോ? പുള്ളി ചെയ്ത് എനിക്ക് ചില സമയത്ത് എനിക്ക് ഇഷ്ടപ്പെടും. എന്താ അറിയാമോ? പുള്ളി പുള്ളിയുടെ ഈ ഇതെടുത്ത് വെച്ചിട്ട് മൈക്കെടുത്ത് വെച്ചിട്ട് ദിവസം മൂന്ന് നേരം ഇവരെ തെറി പറയും സർക്കാരിനെ. ആ സെക്രട്ടറിയിലോട്ട് തിരിഞ്ഞു നിന്ന് മുഖ്യമന്ത്രിയെ മൂന്ന് നേരം മൂന്ന് നേരം രാവിലെ ഒരു ഒൻപത് മണിയാകുമ്പോൾ മൈക്കെടുക്കും, നേരെ തിരിഞ്ഞേക്കും പിണറായി വിജയനെ തെറി പറയും.
മൂന്നേരം തെറി പറയും, തെറി പറയും.
ആ ഉച്ചയാകുമ്പോൾ വീണ്ടും തെറി പറയും.
ആ
രാത്രി പിന്നെ ഒരു എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് വീണ്ടും തെറി പറയും. ഇപ്പോൾ ഗുളിക കഴിക്കും പോലെ പുള്ളിക്കെതിരെ കേസെടുത്തു.
ഗുളിക കഴിക്കും പോലെയാണ്. ആ അത് ശരി.
ആ ഇവർ കന്റോൺമെന്റ് പോലീസുകാർക്ക് പുള്ളിക്കെതിരെ കേസെടുത്തു. ആരോ ഒരാൾ ഇതിന്റെ വീഡിയോ എടുത്ത് ഇട്ട് കൊടുത്തു. അങ്ങനെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തു.
ഓ,
അത് അതുവരെ ദിവസം ഒരു നേരം ഉള്ളായിരുന്നു, ഇപ്പൊ മൂന്ന് നേരത്തേക്ക് വർദ്ധിപ്പിച്ചു.
ഇപ്പൊ മൂന്ന് നേരമൊക്കെ മൂന്ന് നേരമൊക്കെ വർദ്ധിപ്പിച്ചു.
പക്ഷെ പുള്ളി ചില കാര്യങ്ങൾ പറയുന്നതേ, ചില കാര്യങ്ങൾ ഇവിടെ ഒരു സർക്കാരുണ്ടോ എന്ന് കൂടെ കൂടെ പുള്ളി വിളിച്ചു ചോദിക്കും.
അല്ല നമ്മുടെ ആ അതെ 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 അതെ
ഇവിടെ ഒരു സർക്കാരുണ്ടോ എന്ന് ആ ഒരു ചോദ്യം പ്രസക്തമാണ്.
അതെ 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 അത് വലിയ ചോദ്യമാണ്. കാരണം ഈ എന്നെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന ഇതാണ്. അതായത് ഇവിടെ റോഡുകൾ മുഴുവൻ പൊളിച്ചിട്ട് റോഡുകൾ മുഴുവൻ വെള്ളം നിറഞ്ഞ് റോഡിലൂടെ സഞ്ചരിക്കാൻ വയ്യ, ചളിയും മണലും മനുഷ്യന്മാരിവിടെ മുങ്ങി താന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തൊരു സിറ്റി സിറ്റിയിലൊന്ന് നടന്നു നോക്ക്.
ആ സമയത്താണ് TURBO എങ്ങനെയുണ്ട്.
TURBO എങ്ങനെയുണ്ടോന്ന് ചോദിച്ചിട്ട് വന്നിരിക്കുന്നത്. കല്ലുവരെ എറിയണമായിരുന്നു.
സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും ട്രോളന്മാരെല്ലാം കല്ലുവാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെ, കൂട്ട കൂട്ടത്തോടെ കല്ലുവാരി എറിയുന്നുണ്ട്.
കല്ലേറിയറാണോ കൂട്ട കല്ലുവാരി എറിഞ്ഞളാണോ?
വലിയ വലിയ വിവാദമായത് TURBO.
ഏ
എങ്ങനെയുണ്ട് ചോദിച്ചാൽ, TURBO എന്ന് പറഞ്ഞ പടം ഇന്നലെ മമ്മൂട്ടിയുടെ റിലീസായ ഒരു പടമാണ്. ആ പടം തരക്കേടില്ല എന്ന് പറഞ്ഞ റിവ്യൂസ് ഒക്കെ വരുന്നുണ്ട്.
ഉം.
TURBO കുഴപ്പമില്ല, മമ്മൂട്ടിയുടെ ഹൈ ഒക്ടേൻ ആക്ഷൻ മൂവിയാണ് എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്.
ഉം.
പിന്നെ ഈ പുള്ളിക്കാരൻ ഒരു കുത്ത്, അതെ അതെ ഒരു കുത്തിത്തിരിപ്പിൻ്റെ ഭാഗമായിട്ടാണ് TURBO എങ്ങനെ ചോദിച്ചത്.
വൈശാഖിന്റെ പടമല്ലേ? ആണ് ആണ്.
പിന്നെ മമ്മൂട്ടിയെ മറ്റേ മമ്മൂട്ടിക്കെതിരെ ഹർഷാദോ ഹർഷാദോ ആരെ രംഗത്തെത്തിയപ്പോൾ മറ്റേ റത്തീനയുടെ ഭർത്താവ് രംഗത്തെത്തി മമ്മൂട്ടി പുഴു cinema ആ ആ അതെ മമ്മൂട്ടിയെ തെറി പറഞ്ഞത്, മമ്മൂട്ടിക്കെതിരെ ആരോപണം ഉന്നയിച്ചത് ആരാണ്?
ഉം. R S S R S S ഇതെടുത്തിട്ടേന്ന് എല്ലാവരും പറഞ്ഞുണ്ടാക്കി വെച്ചേക്കുന്നത്.
ഒരു സി പി എംകാരൻ.
ഉം.
മമ്മൂട്ടി ഒരു സി പി എംകാരൻ. ആ ഇത് വൈറലാക്കിയത് സി പി എംകാരൻ.
C B I
ഇപ്പൊ കുറ്റം മൊത്തം ആർ എസ് എസ്,
കുറ്റപ്പെടുത്ത ആർ എസ് എസിനാ. ആർ എസ് എസ് എന്ത് ചെയ്തു? ആർ എസ് എസ് ഇതൊന്നും അറിഞ്ഞുകൊള്ളില്ല അവര്.
കുറ്റം മൊത്തം ആർ എസ് എസ്കാർക്ക് അല്ലേ?
ഈ ആർ ഈ കരിവാകെ ആലോചിക്കായിരിക്കും, ഞങ്ങ ഞാൻ എന്ത് ചെയ്തു?
അതെ അതെ ആ ഞാൻ എന്ത് ചെയ്തു എന്ന് ആലോചിക്കായിരിക്കും.
ഏ
അതുപോലെ മമ്മൂട്ടി അത് ആ ഒരു ആ ഒരു ഇത് മുതലെടുത്താണ്.
ഇവര് നൈസായിട്ട് നൈസായിട്ടുള്ള പണിയത്.
അല്ല ഈ പ്രശാന്തിന്, അതെ പ്രശാന്തിന് അങ്ങനെ ഗുണങ്ങളൊക്കെ ഉണ്ട്.
ഉം.
കാരണം പ്രശാന്ത് ജനഗണമന സിനിമ ഇറങ്ങിയപ്പോഴും പ്രശാന്ത് ചോദിച്ചിരുന്നു സിനിമ എങ്ങനെയുണ്ട്.
ഉം. ഉം.
കാരണം സിനിമ ഒന്ന് ഡൗൺ ആണെന്ന് കണ്ടാൽ പ്രശാന്ത് ഉടനെ പോസ്റ്റ് ഇടും, ഒന്ന് അപ്പ് ചെയ്ത് കൊടുക്കാൻ.
പോസ്റ്റ് ഇടും, അപ്പ് ചെയ്ത് കൊടുക്കാൻ.
ഇനി വല്ല പ്രൊമോഷൻ വല്ലതും ഏറ്റെടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ വല്ല പ്രശാന്തോ മീഡിയ എന്നോ വല്ലതും പറഞ്ഞ് മൈക്കും കൊണ്ട് തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ വല്ലതും ഒന്ന് ചെന്ന് നിൽക്കുമെന്ന് അറിഞ്ഞൂടാ.
പുള്ളിക്ക് ചില ആൾക്കാരുടെ പ്രീതി പിടിച്ചു പറ്റണം. ചില ആൾക്കാരുടെ പ്രീതി ഉദ്ദേശിച്ചിട്ടാണ് ഈ പണി നടക്കുന്നത്. ഇത് TURBO എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചത് പുള്ളി ആ സിനിമയ്ക്ക് കുറച്ച് പിന്നെ പ്രീതി പിടിച്ചു പറ്റി സിനിമയ്ക്ക് കുറച്ച് ഇത് കൊടുക്കാന്ന് വിചാരിച്ചു.
ആ
പക്ഷേ ഇപ്പോൾ പുള്ളി ഏറില്ല,
പുള്ളിയാണ് ഇപ്പോൾ എയറിലായിരിക്കുന്നത്.
പുള്ളി ഏറില്ല, ഏറിപ്പോയി.
എന്തായാലും ഈ റോഡൊക്കെ എപ്പം നേരെയാകുമെന്നാണ് ശ്യാമിന് തോന്നുന്നത്.
ഓ ഇത് വലിയ പാടാ, വലിയ പാടാ.
വലിയ പാടാ,
നമ്മൾ രണ്ടുപേരോട് ഒരു ദിവസം പോയില്ലേ കാറിനകത്ത്, എന്ത് കഷ്ടപ്പെട്ടു.
കഷ്ടപ്പെട്ടു. ഇത് ഓരോ ദിവസവും ഓരോ റോഡ് പൊളിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ ഓരോ റോഡ് പൊളി.
ഓരോ ദിവസവും പൊളിച്ചിടുന്ന റോഡുകളുടെ എണ്ണം കൂടി കൂടി വരികയാണ്.
അതെ, ഇവർക്കതൊരു രസമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഇങ്ങനെ പൊളിച്ചിട്ടിട്ട് ആൾക്കാർക്ക് എങ്ങനെ പ്ലാനിങ് വേണം.
അതെ അതെ പൊളി അല്ലെങ്കിൽ ഇത് കൃത്യമായിട്ടൊരു പ്ലാനിങ് വേണ്ടേ? ഇപ്പം നമ്മൾ ഒരു സാധാരണ മനുഷ്യനായിരുന്നാലും നമ്മളൊരു പ്ലാനിങ്ങിലല്ലേ ചെയ്യൂ. ഒരു റോഡ് പൊളിച്ചിട്ടോ നിങ്ങൾ, ആ റോഡ് പൊളിച്ചിടുമ്പോൾ ആ റോഡിൽ കൂടെ പോകുന്ന എത്തുന്ന ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ വേറൊരു റോഡ് നിങ്ങൾ തുറന്നിട്. ഇതെല്ലാം ഒരുമിച്ച് അങ്ങ് പൊളിച്ചിടും.
എല്ലാം പൊളിച്ചിട്ടു. ഇവിടെ നമ്മളിപ്പോൾ ഈ സിറ്റിയിൽ ഗൂഗിൾ ആ ഗൂഗിൾ മാപ്പ് ഓണാക്കിയിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്തോട്ട് പോയി നോക്കും, ഗൂഗിളിന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലാണ് പണി പണി വെച്ചിരിക്കുന്നത്.
നമ്മളെ എൻ്റെ വണ്ടി തന്നെ രണ്ടു വട്ടം പഞ്ചറായി. അതെ അതെ ഗൂഗിളിന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലാണ്.
ഗൂഗിൾ ഇതിലേ പോകാൻ പറയും, നമ്മൾ അതിലേ ചെല്ലും, അവിടെ അവിടെ ചെല്ലുമ്പോൾ കുഴി, പിന്നെ വണ്ടി തിരിക്കും.
അതെ കുഴി.
ഇത് സത്യം പറഞ്ഞാൽ പോലീസായിട്ടാണ് കഷ്ടപ്പെടുന്നത്.
അതെ അതെ
ഈ ഈ പൊളിച്ചിട്ടേക്കുന്ന റോഡുകളിലെല്ലാം പോലീസുകാർ ഇങ്ങനെ ഓടി നിൽക്കുക. നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ പിന്നെ പൂജപ്പുരയ്ക്ക് പോകുന്ന റോഡ്, അവിടെയൊക്കെ പൊളിച്ചിട്ടേക്കുക. അവിടെ പോലീസ് മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരാണ് നിൽക്കേണ്ടി വരുന്നത്. അവർ ഈ മഴയും വെയിലും എല്ലാം കൊണ്ട് വണ്ടികളെ പറഞ്ഞു വിടുക, ഇതിലേ പോകാൻ പറ്റില്ല, അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ പറഞ്ഞുകൊണ്ടിരിക്കുക അവര്.
എന്തായിരുന്നാലും ഈ പൊളിച്ചിട്ട റോഡുകളുടെ മുകളിൽ നിന്നുകൊണ്ട് TURBO എങ്ങനെയാണെന്ന് ചോദിക്കുന്ന എം എൽ എമാരെ കാട്ടിലും പറയും.
ആ അത് അതെ, ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. എം എൽ എ പ്രളയം കൊണ്ടാണ് സ്റ്റാറായത്. പ്രളയം കൊണ്ട് സ്റ്റാറായ വേറൊരാളുണ്ടായിരുന്നു.
ആരാണ്?
ഒരാൾ ആ ഒരാൾ മുതു കുരിച്ചു കൊടുത്തു ഒരു സ്ത്രീക്ക് നടന്നേറെ.
അതെ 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 ആ
ആ അയാളിപ്പോൾ ജയിലിൽ എവിടെ കിടപ്പുണ്ട്?
ജയിലില്ല ജയിലില്ല ആ
ആ ഇവിടെ ഇവിടെ കിടപ്പുണ്ട്, പൂജപ്പുര ജയിലിൽ കിടക്കുക. പിന്നെ പിടിച്ചുപറി, ഭീഷണി, പിടിച്ചുപറി, സ്വർണം സ്വർണ്ണക്കടത്ത്.
പിടിച്ചു പോരെ സ്വർണ്ണക്കടത്ത്.
ഇത് പ്രളയം കൊണ്ട് ഭയങ്കര സ്റ്റാറാക്കി. പുള്ളിക്ക് വണ്ടിയൊക്കെ മേടിച്ചു കൊടുത്തു ആൾക്കാർ.
ഓ അത് ശരി,
ഓ വണ്ടിയൊക്കെ മേടിച്ചു കൊടുത്തു. പിന്നെ പുള്ളി പുള്ളി ഭയങ്കര സംഭവമായി, ഭയങ്കര അർജ മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയെക്കുറിച്ചൊക്കെ വലിയ ചർച്ചയും കാര്യങ്ങളെല്ലാം നടന്നു. പുള്ളി ഇപ്പോൾ ഇവിടെ കിടപ്പുണ്ട്. ആ ഇവിടെ ജയിലിൽ കിടപ്പുണ്ട്.
ജയിലിൽ കിടപ്പുണ്ട്.
ഇപ്പൊ ജയിലിൽ കിടക്കുമ്പോൾ വീണ്ടും പോലീസ് എഫ് I R ഇട്ടു. വേറൊരു സ്വർണ്ണക്കടത്തിനകത്ത് പുള്ളിക്കെതിരെ കേസെടുത്തു. പുള്ളിയുടെ പരിപാടി എന്തുവാ? കരിപ്പൂരിൽ നിന്ന് സ്വർണം കടത്ത്.
അത് ശരി.
ഉം കരിപ്പൂർ സ്വർണം കടത്താണ് പുള്ളിയുടെ പരിപാടി. ഇവരുടെ പ്രത്യേക രീതിയിലുള്ള സ്വർണം കടത്തുണ്ടല്ലോ.
എന്തായിരുന്നാലും എനിക്ക് നമുക്കിതുകൂടെ പറയാം, നമുക്ക് എം എൽ എയോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. TURBO എങ്ങനെ ഉണ്ടായിരുന്നാലും ഇല്ലെങ്കിലും നമ്മുടെയൊക്കെ ജീവിതം, അതായത് ജനങ്ങളുടെ ജീവിതം ഇപ്പം മൊത്തത്തിൽ വെള്ളത്തിലാണ് എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ഒന്ന് ചെയ്ത് സഹായിക്കണം സാർ, എന്തെങ്കിലും ചെയ്ത് സഹായിക്കണം.
ജനങ്ങൾ ആണ് ജന ജനങ്ങൾ മൊത്തം വെള്ളത്തിലും പുള്ളി എയറിലും.
എയറിലും
ആ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പുള്ളി എപ്പോഴെങ്കിലും എയറിൽ നിന്ന് താഴെ ഇറങ്ങുമ്പോൾ നമുക്ക് ചോദിക്കാം.
എന്ത്
എപ്പോഴെങ്കിലും മൈക്ക് വെക്കാൻ അവസരം കിട്ടിയാൽ പുള്ളിയോട് ഇത് ചോദിക്കണം.
ചോദിക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.